ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് തോപ്രാംകുടി ഡിവിഷനിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വിജയം. കേരള കോൺഗ്രസിലെ ഡോളി സുനിലാണ് വിജയിച്ചത്. എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടുകളാണ് ഭൂരിപക്ഷം. ഇതോടുകൂടി ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് നഷ്ടമാകും. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം പ്രസിഡന്റ് രാജീവ് ചന്ദ്രനെ കോടതി അയോഗ്യയാക്കിയിരുന്നു.
ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് വിജയിച്ച അംഗം വിദേശത്തേക്ക് പോയതിനാലാണ് തോപ്രാംകുടി ഡിവിഷനിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. വാത്തിക്കുടി പഞ്ചായത്തിലെ ആറ് വാർഡുകൾ കൂടുന്നതാണ് തോപ്രാംകുടി ഡിവിഷൻ. ഇവിടെ ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊൻപത് വോട്ടർമാരാണ് ആകെയുള്ളത്. ഇതിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് പേർ മാത്രമാണ് വോട്ടവകാശം വിനിയോഗിച്ചത്. എഴുന്നൂറ്റി മുപ്പത്തിയൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫിന്റെ ഡോളി സുനിൽ വിജയിച്ചത്. എൽ ഡി എഫിലെ അനീക്ക ഡാർലിയാണ് പരാജയപ്പെടുത്തിയത്. എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളിയതോടെ L D F U D F മത്സരമാണ് നടന്നത്. യു ഡി എഫ് അംഗം വിജയിച്ചതോടെ എൽ ഡി എഫിന് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം നഷ്ടമാകുവാനും സാധ്യതയേറി. News bureau, Idukki.